തളിക്കുളം എസ് എൻ വി യു പി സ്കൂളിന്റെ വാർഷിക പൊതുയോഗം ബ്ലൂമിംഗ് ബഡ്സ് പ്രീ പ്രൈമറി വിദ്യാലയത്തിൽ നടന്നു. സ്കൂൾ മാനേജർ ഇ എ സുഗതകുമാർ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ശാന്തിനി ഷൺമുഖൻ അധ്യക്ഷയായി. വിദ്യാലയത്തിലെ പ്രതിഭാധനരായ കുട്ടികൾക്ക് പി ടി എ ഏർപ്പെടുത്തിയിട്ടുള്ള എൻഡോമെന്റുകൾ സ്കൂൾ വിതരണം ചെയ്തു. L S S, U S S വിജയികൾക്കുള്ള പുരസ്കാരം മുൻ പ്രധാനാധ്യാപിക എൻ വി മിനി വിതരണം ചെയ്തു. പ്രധാനാധ്യാപിക പി ബി സജിത, മാതൃസംഗമം president Raziya Shine, blooming buds principal E R Ajitha, K K Sophy എന്നിവർ സംസാരിച്ചു.
വളരെ പ്രധാനപ്പെട്ട ഒരു യോഗമാണ്. കാരണം രക്ഷാകർത്താക്കൾ എന്ന് പറയുന്നത് ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെയും അവിഭാജ്യ ഘടകമാണ്. യഥാർത്ഥത്തിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ നിലവാരം നിശ്ചയിക്കുന്നത്, കണക്കാക്കുന്നത് അവിടെ കുട്ടികളെ പറഞ്ഞയക്കുന്ന രക്ഷാകർത്താക്കൾ തന്നെയാണ്. രക്ഷാകർത്താക്കളുടെ നിലവാരത്തിനേക്കാൾ മേലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് നിലവാരം ഉണ്ടാക്കാൻ സാധിക്കില്ല. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ, നമ്മുടെ എസ് എൻ വി യു പി സ്കൂളിൻ്റെ നിലവാരത്തിനെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവനും ഇവിടെ കുട്ടികളെ പറഞ്ഞയക്കുന്ന രക്ഷാകർത്താക്കൾക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ രക്ഷാകർതൃ യോഗം, ഈ വാർഷിക ജനറൽ ബോഡി യോഗം ഏറെ പ്രധാനമുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം വിദ്യാഭ്യാസ പ്രക്രിയ, പ്രത്യേകിച്ച് ആധുനിക വിദ്യാഭ്യാസ പ്രക്രിയ, കേവലം കുട്ടിയും അധ്യാപകനും തമ്മിലുള്ളൊരു ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ അല്ല, ഒരു സംവേദനമല്ല.